നിങ്ങളോട് കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു യോഗീശ്വരൻ ഉണ്ടായിരുന്നു, അദ്ദേഹം വലിയ തപശക്തിയുള്ള ആളായിരുന്നു, അദ്ദേഹം ഈ ധർമ്മത്തെ പുനരുദ്ധരിച്ച് നാട്ടിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ ഒരാളും കേൾക്കില്ല. ഈ ഏഴ് വയസ്സ് വരെയാണ് നിങ്ങൾ ഈ പറയുന്ന എല്ലാ ലീലകളും നടന്നിട്ടുള്ളത്. ഏത്? ഗോപിവസ്ത്രാക്ഷേപം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ പൂജകളും എല്ലാ വിധാനങ്ങളും വിഷ്ണുവിനെ സങ്കല്പിച്ചാണ് ചെയ്യുന്നത്.
കൃഷ്ണനും ഗുരുവായൂരപ്പനും ഒന്നല്ലേ?
എങ്ങനെ എന്താ തോന്നാ തോന്നണേ? ഒന്നാണോ?
ചില സമയത്ത് ഒന്നാണെന്ന് തോന്നാറുണ്ട്, പക്ഷെ ആളുകളുടെ ചിലത്
എന്ന് കുറച്ചും കൂടെ നമുക്ക് ക്ലാരിറ്റി കൊടുക്കാം. കൃഷ്ണൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന മൂർത്തി ആരാണ്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന മൂർത്തി ആരാണ്, അല്ലെ?
ഓക്കെ.
ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ വിളിക്കും കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് എല്ലാവരും വിളിക്കുന്ന പേരാണ്. പക്ഷെ ഗുരുവായൂരപ്പൻ എന്ന് വിളിക്കുന്ന മൂർത്തി യഥാർത്ഥത്തിൽ കൃഷ്ണനാണോ എന്നാണ് ചോദ്യം. നമുക്ക് രണ്ട് രീതിയിൽ ഇതിന് ഉത്തരം പറയാൻ സാധിക്കും. ഒന്ന്, ഇന്ന് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ പിന്തുടരുന്ന പൂജാരീതി, തന്ത്രസമുച്ചയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ അതിനെ ബേസ് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ പൂജകളും എല്ലാ വിധാനങ്ങളും വിഷ്ണുവിനെ സങ്കല്പിച്ചാണ് ചെയ്യുന്നത്, അല്ലാതെ കൃഷ്ണനെ സങ്കല്പിച്ചല്ല. കൃഷ്ണനാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള മാറ്റങ്ങളുണ്ട്, അതിന് വേറെ രീതിയാണ്, വേറെ ഗ്രന്ഥമാണ്, അതിന് വേണ്ടി ഒരു ബേസ് ആയിട്ട് എടുക്കുന്നത് പോലും വേറെ രീതിയാണ്. അവിടെ തന്ത്രസമുച്ചയം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തന്ത്രഗ്രന്ഥം ഉപയോഗിച്ചിട്ടുള്ള അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പൂജകളാണ് ഗുരുവായൂർ നടക്കുന്നത്. എല്ലാ പൂജകളും സങ്കല്പിച്ച് ചെയ്യുന്നത് വിഷ്ണുവാണ് ആ മൂർത്തി എന്ന സങ്കല്പത്തിലാണ്. ഇനി ഗുരുവായൂരപ്പന്റെ വിഗ്രഹം നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? കൃഷ്ണനെ പോലെ ഓടക്കോല് വായിക്കുന്ന രൂപത്തിലും കാളിയമർദ്ദനായിട്ടുള്ള രൂപത്തിലൊക്കെ അലങ്കാരങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ബേസ് ആയിട്ടുള്ള വിഗ്രഹം എന്ന് പറയുന്നത് നാല് കൈകളോട് കൂടിയിട്ടുള്ള ചതുർബാഹുവായിട്ടുള്ള വിഷ്ണു രൂപത്തിലുള്ള വിഗ്രഹമാണ് അവിടെ ഉള്ളത്, അല്ലെ?
അല്ല. ഉം. അതെ.
പക്ഷെ നമുക്കൊക്കെ എന്ത് വിളിക്കാൻ ഇഷ്ടം? എത്രയൊക്കെ വിഷ്ണുവാണ് നമ്മളിങ്ങനെ പറഞ്ഞാലും നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് അല്ലെങ്കിൽ ഗുരുവായൂരിലെ കണ്ണനെ കാണാൻ പോവാന്നാണ് ഗുരുവായൂർ പോവാന്ന് തന്നെ ഇന്നത്തെ കണ്ടക്സ്റ്റിൽ പറയുന്നത്.
ആ. അതെ അതെ.
എങ്ങനെയാണ് ഈ ചേഞ്ച് വരുന്നത്? എങ്ങനെയാണ് വിഷ്ണുവായിട്ടുള്ള കൃഷ്ണ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന മൂർത്തി കൃഷ്ണന്റെ സ്വഭാവത്തിലേക്ക് മാറുന്നത്? അതിന് ഇന്ന് ലഭ്യമായിട്ടുള്ള തെളിവുകൾ അനുസരിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഭക്തന്റെ ഡെഡിക്കേഷനാണ്, ഒരു ഭക്തന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷനിലൂടെ ആണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന മൂർത്തി വിഷ്ണുവിൽ നിന്ന് കൃഷ്ണനിലേക്ക് സ്വിച്ച് ചെയ്യുന്നത്.
ഉം ഉം.
അത് പൂന്താനാണ്, പൂന്താനം തിരുമേനി.
ഉം.
പൂന്താനം തിരുമേനിയുടെ ഒരു ഉണ്ണി എത്രയോ കാലങ്ങളായിട്ട് കാത്തിരുന്നുണ്ടായിട്ടുള്ള കുട്ടി മരണപ്പെടുകയും വളരെ ഒരു വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിലൂടെ അദ്ദേഹം കടന്നു പോവുകയും ചെയ്യുമ്പോൾ അദ്ദേഹം പിന്നീട് മകനായിട്ട് കാണുന്നത് ഗുരുവായൂരപ്പനെയാണ്. ആ വിഗ്രഹത്തിലേക്ക് നോക്കി അദ്ദേഹം കൃഷ്ണ ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ച് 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 ആണ് ആ വിഗ്രഹം പതിയെ ആ ഭക്തന് വേണ്ടി ഭഗവാൻ സ്വയം തൻ്റെ ഐഡന്റിറ്റി മാറ്റിയെന്നാണ്.
ഉം.
അതായത് ഇനി ഞാൻ എല്ലാവരുടെയും മുമ്പിൽ കണ്ണനായിട്ട് വരാം എന്ന് ഭഗവാൻ തന്നെ തീരുമാനിച്ച പോലെയാണ് ഇന്നും ഭക്തരുടെയൊക്കെ മനസ്സിൽ ഭഗവാൻ കൃഷ്ണനായിട്ട് വിരാജിക്കുകയും ഗുരുവായൂരിലെ പൂജാ സമ്പ്രദായങ്ങളിൽ വിഷ്ണുവിനുള്ള എല്ലാ പൂജകളും ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെയൊക്കെ തന്നെ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഗ്രഹത്തിലുള്ള ചൈതന്യം, ഇപ്പൊ നമ്മൾ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ കോൺടാക്ട് ചെയ്ത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു വിഗ്രഹത്തിൽ നടക്കുന്ന പൂജകൾ വിഷ്ണുവിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഗുരുവായൂരുള്ള എല്ലാ പൂജകളും വിഷ്ണുവിനെ കേന്ദ്രീകരിച്ചാണ്. പക്ഷെ ഭക്തരുടെ മനസ്സിൽ ഭക്തൻ ഒരു വിചാരിക്കുന്ന രൂപത്തിൽ, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആവാം, ആ രൂപത്തിലൊക്കെ തന്നെ ഭഗവാൻ ഭക്തന് ലഭ്യമാവുന്ന രീതിയിലാണ് ഗുരുവായൂരുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷ്ണ ഗുരുവായൂരപ്പ, ഈവൻ രാഹുൽ ഈശ്വരൊക്കെ ഒരു ചർച്ചയിൽ പറയുന്നത് കേട്ടോ, അങ്ങനെ പറയുന്നത് തെറ്റാണ്, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കരുത്, നമ്മുടെ വിഷ്ണു ആണ് മൂർത്തി, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നത് ടെക്നിക്കലി കറക്റ്റ് അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ടെക്നിക്കലി കറക്റ്റ് അല്ലായിരിക്കാം, പക്ഷേ അതിനുള്ള ഫ്രീഡം ഭഗവാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ആ പൂന്താനം എന്ന് പറയുന്ന വലിയ മഹാത്മാവായിട്ടുള്ള മനുഷ്യന്റെ ഡെഡിക്കേഷനാണ്, ഡിറ്റർമിനേഷനാണ്. ഭഗവാന്റെ ഐഡന്റിറ്റി മാറ്റാൻ ഒരു ഭക്തൻ വിചാരിച്ചാൽ സാധിക്കും.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ചോദിക്കുക, അപ്പം കൃഷ്ണൻ എന്ന് പറയുന്നത് ഗുരുവായൂർ മാത്രമുള്ള ഒന്നല്ലല്ലോ, ബാക്കി ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്.
ഉം. ഉറപ്പായിട്ടുണ്ട്. ഉം.
അപ്പം നമുക്ക് ഇപ്പം ഞാൻ വേറൊരു വ്യക്തിയോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഈ ഗുരുവായൂരിലത്തെ കൃഷ്ണൻ ഈ അല്ലേ ഇവിടെ ഇരിക്കുന്നതും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അല്ല.
ഉം. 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 തീർച്ചയായിട്ടും അവർ പറഞ്ഞത് ശരിയാണ്.
അതെന്താ അങ്ങനെ?
രണ്ട് ഇതൊക്കെ രണ്ട് കോണ്ടെക്സ്റ്റിൽ നമ്മൾ കാണണം. ഓരോ ക്ഷേത്രത്തിലുള്ള മൂർത്തിക്ക് ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഇവിടത്തെ ഇടപ്പള്ളിയിൽ ഇരിക്കുന്ന ഒരു ഗണപതി ആയിരിക്കും ചിലപ്പോൾ കൊട്ടാരക്കര പോയിരിക്കുന്ന ഗണപതി. രണ്ടും രണ്ട് ഭാവമായിരിക്കും, രണ്ട് ധ്യാനമായിരിക്കും. സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാവും. നിങ്ങൾ ഇപ്പൊ ഇവിടെ അടുത്തുള്ള എൻ്റെ നാട്ടിലുള്ള ചെർപ്പുളശ്ശേരി ഒരു അയ്യപ്പൻ കാവുണ്ട്. ആ അയ്യപ്പൻ കാവിലിരിക്കുന്ന അയ്യപ്പനല്ല ശബരിമലയിലിരിക്കുന്ന അയ്യപ്പൻ. രണ്ടും രണ്ട് കോണ്ടാക്സ്റ്റാണ്. രണ്ട് ഇപ്പൊ ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുന്നതും ഞാൻ ഈ സ്റ്റുഡിയോയിലിരിക്കുന്നതും ഞാൻ എൻ്റെ വീട്ടിലിരിക്കുന്നതും മൂന്ന് മൂന്ന് മൂടല്ലേ? ഇരിക്കുന്ന ഒരേ വ്യക്തി തന്നെയാണ്.
ഓക്കെ.
പക്ഷെ ഓരോ ഇരിക്കുന്ന സ്ഥലത്തും എൻ്റെ കർത്തവ്യങ്ങൾ, എൻ്റെ ഡ്യൂട്ടി, എൻ്റെ വേ ഓഫ് ടോക്കിംഗ് ഇതൊക്കെ വ്യത്യാസമല്ലേ? ഒരു ക്ഷേത്രത്തിൽ ഒരു മൂർത്തിയെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ആ ആചാര്യൻ, അവിടുത്തെ പ്രതിഷ്ഠ നടത്തുന്ന തന്ത്രി ആരാണോ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഭാവം ഉണ്ടാവും. ആ ഭാവത്തിനെ അദ്ദേഹത്തിന്റെ തപശക്തി ഉപയോഗിച്ച് അദ്ദേഹം നേടിയിട്ടുള്ള അതിന്റെ ചൈതന്യത്തെ അദ്ദേഹത്തിന്റെ പ്രാണശക്തിയിലൂടെ ആവാഹിച്ചാണ് ആ വിഗ്രഹത്തിന് ചൈതന്യം കൊടുക്കുന്നത്. അപ്പോൾ ഓരോയിടത്തും ഓരോ ഭാവമാണ്. ഒരിടത്ത് എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ഒരു മൂർത്തിയെ പോലെ ആ മൂർത്തി മാത്രമേ ഉള്ളൂ തന്ത്രം അനുസരിച്ച്. അടുത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ അത് വേറെ എൻറ്റയർലി വേറെ മൂർത്തിയാണ്. നിങ്ങൾ ചോറ്റാനിക്കര പോയി കാണുന്ന അമ്മയും കൊടുങ്ങല്ലൂർ പോയി കാണുന്ന അമ്മയും ചേർത്തല പോയി കാണുന്ന അമ്മയും ഒക്കെ പരാശക്തിയാണ് നിങ്ങൾക്ക് വിളിക്കാം. പക്ഷെ ക്ഷേത്രത്തിന്റെ സംസ്കാരം അനുസരിച്ച് മൂന്ന് മൂന്ന് ഐഡന്റിറ്റിയാണ്.
അപ്പം അവിടെയും ഈ ഭക്തന്റെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് മാറാൻ ചാൻസ് ഇല്ലേ?
തീർച്ചയായിട്ടും സാധിക്കും. പക്ഷെ അവിടെ നോക്കൂ, ഭക്തന് എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഗുരുവായൂർ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുരുവായൂരത്തെ ശ്രീകോവിലേക്ക് നോക്കിയിട്ട് അമ്മയെന്ന് വിളിച്ചാൽ വിളിയേക്കും, നോ ഇഷ്യൂസ്. പക്ഷെ അവിടെ നടക്കുന്ന പൂജകളും ഞാൻ പറഞ്ഞു അതിനകത്തുള്ളൊരു പെർഫോമൻസ് ഉണ്ട്. അത് ആ മൂർത്തിയുടെ ഐഡന്റിറ്റി അനുസരിച്ച് മാത്രമേ നടക്കുള്ളൂ. നിങ്ങൾക്ക് ശബരിമലയിൽ പോയിട്ട് വേണമെങ്കിൽ ശ്രീകോവിലേക്ക് പോയിട്ട് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചോളൂ, വൈക്കത്ത് പോയിട്ട് നിങ്ങൾ മഹാഗണപതി എന്ന് വിളിച്ചോളൂ, അതൊക്കെ ഭക്തന്റെ ലൈസൻസ് ആണ്, ഭക്തൻ ഉപയോഗിക്കാം. പക്ഷെ ക്ഷേത്രം നടത്തേണ്ടതായിട്ടുള്ള ഒരു വേ ഓഫ് സ്റ്റൈലുണ്ട്, അത് ആ മൂർത്തിയുടെ ഐഡന്റിറ്റി അനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങളിൽ ചില റെസ്ട്രിക്ഷൻസും ചില നിയമങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് പറയുന്നത്.
ഇപ്പം കൃഷ്ണനോട് ശരിക്കും കൃഷ്ണനെ പ്രേമസ്വരൂപനായിട്ട് പറയുന്നത് ശരിക്കും നമ്മുടെ ഭക്തിയാണ് പ്രേമം എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ എങ്കിലും അത് വേറൊരു തരത്തിലുള്ള പ്രേമമാണ്. പിന്നെ കൃഷ്ണന് ഒരുപാട് ഭാര്യമാരുണ്ട്, ആള് ഒരു കാമുകനാണ്, കുറച്ച് കള്ളത്തരം.
ഉം. ഉം. ഉം.
അപ്പം ഇതൊക്കെ ശരിക്കും
നോക്കൂ, ഇതൊക്കെ ഈവൻ ഭാഗവതം തന്നെ, ഇപ്പൊ ഭാഗവതത്തിലാണല്ലോ കൃഷ്ണന്റെ കഥകൾ ഏറ്റവും കൂടുതൽ പറയുന്നത്. ദശമസ്കന്ധം മുതൽ ഭഗവാന്റെ കഥകൾ മാത്രമാണ് അതിനകത്ത് പറയുന്നത്. ആ ഭാഗവതം പറയുന്ന ശുകമഹർഷി തന്നെ അവസാനം പരീക്ഷിത്തിനോട് പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞതെല്ലാം കഥകളാണ്, ഈ കഥകൾക്കൊക്കെ പുറകിലുള്ള ഒരു തത്വാംശമുണ്ട്, ആ തത്വാംശത്തെ നിന്റെ ജീവിതത്തിലേക്ക് പകർത്തിയിട്ട് അത് വേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ എന്നുള്ളതാണ്. നമുക്ക് ഒരു കഥ അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയുമ്പോൾ അത് മാക്സിമം ഇൻട്രസ്റ്റിംഗ് ആക്കാൻ എനിക്ക് എന്തൊക്കെ എലമെന്റ്സ് കൊണ്ടുവരാൻ സാധിക്കും ഞാൻ കൊണ്ടുവരും. പക്ഷെ ആ കഥ പറഞ്ഞ് തീരുന്ന സമയത്ത് ആ കഥയിലൂടെ ഞാൻ ഉദ്ദേശിച്ച ഒരു ആശയമുണ്ട്, ആ ആശയം കൈ ഒരു ചോർന്നു പോവാതെ അപ്പുറത്തെ ആളിലെത്തണം. അതിന് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞാൻ ചെയ്യും. അതുപോലെ നമ്മുടെ ആചാര്യന്മാർ ചെയ്തു വെച്ചിട്ടുള്ള കുറേ മിനുക്ക് പണികളാണ് ഇതൊക്കെയെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളോട് കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു യോഗീശ്വരൻ ഉണ്ടായിരുന്നു, അദ്ദേഹം വലിയ തപശക്തിയുള്ള ആളായിരുന്നു, അദ്ദേഹം ഈ ധർമ്മത്തെ പുനരുദ്ധരിച്ച് നാട്ടിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ ഒരാളും കേൾക്കില്ല. അപ്പൊ കൃഷ്ണന്റെ കുറച്ച് കുസൃതികളും കൃഷ്ണന്റെ കുറച്ച് കള്ളത്തരങ്ങളും ഒക്കെ ചേർന്ന് കുറച്ച് മസാലയൊക്കെ ചേർത്ത് നമുക്ക് തരുമ്പോൾ നമുക്കത് വലിയ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നും. ഇപ്പൊ ചില ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഒരു റീല് കണ്ടിരുന്നു, ഒരു കുട്ടിക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ മരുന്ന് ഈ ഫ്രൂട്ടിയുടെ ഉള്ളിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ സ്ട്രോട്ട് കൊടുക്കും.
ഉം ഉം ഉം.
ഇതേ ഏർപ്പാടാണ്. ഇത് മരുന്നാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിക്കില്ല, അപ്പൊ എന്ത് ചെയ്യണം? ഫ്രൂട്ടിയാണെന്ന് പറഞ്ഞ് തരണം. അപ്പൊ നിങ്ങൾക്ക് ഭഗവാൻ സ്ത്രീലമ്പടനായിട്ടുള്ള കാമുകിമാരുള്ള പുറകെ സ്ത്രീകളുടെ പുറകെ നടക്കുന്ന കൃത്യമായിട്ട് ഭാഗവതം പഠിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ ഇങ്ങനെയുള്ള എല്ലാ വിശ്വാസങ്ങളും. കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഏഴ് വയസ്സ് വരെയാണ് വൃന്ദാവനത്തിലും ഗോകുലത്തിലും അമ്പാടിയിലുമായിട്ട് ജീവിച്ചിട്ടുള്ളൂ. ഈ ഏഴ് വയസ്സ് വരെയാണ് നിങ്ങൾ ഈ പറയുന്ന എല്ലാ ലീലകളും നടന്നിട്ടുള്ളത്. ഏത്?
ഉം.
ഇൻക്ലൂഡിങ് വസ്ത്രാക്ഷേപം, മീൻസ് വസ്ത്രം മോഷ്ടിച്ച് മുകളിൽ കയറുന്ന പരിപാടി, ഗോപി വസ്ത്രാക്ഷേപം.
ഉം ഉം.
ഗോപികമാരുടെ വസ്ത്രം എടുത്തിട്ട് മരത്തിന്റെ മുകളിൽ കയറുന്ന സമയത്ത് ഭഗവാൻ ആറ് വയസ്സാണ്. ആറ് വയസ്സുള്ളൊരു കുട്ടിയാണ് എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. ഇന്ന് നമ്മൾ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്? ഒരു യുവാവായിട്ടുള്ള കൃഷ്ണൻ സ്ത്രീകളുടെ നഗ്നത കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോയി, അല്ലേ?
ഉം. ഉം ഉം.
അപ്പൊ കൃത്യമായിട്ട് ഇത് പഠിക്കുക. ഒരാളിത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്, ഇത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഭഗവാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു കുട്ടിയാണ് കൃഷ്ണൻ. എട്ടാമത്തെ ഒമ്പതാമത്തെ വയസ്സിലാണ് ഭഗവാൻ കംസനെ കൊല്ലുന്നത്. പതിനൊന്നാമത്തെ വയസ്സിലാണ് കൃഷ്ണൻ പഠിക്കാൻ തുടങ്ങുന്നത്. അക്ഷരാഭ്യാസമില്ലാത്ത കുട്ടിയായിരുന്നു, പഠിച്ചിട്ടില്ല അതുവരെ. അതുവരെ കാലികളെ മേയിച്ച് നടക്കണമായിരുന്നു പണി. അപ്പോൾ ആ ഒരു കുട്ടിയുടെ കുട്ടിത്തരത്തെയാണ് നമ്മൾ അദ്ദേഹത്തെ അവഹേളിക്കാനായിട്ട് ഒരു ടെക്സ്റ്റ് ബുക്ക് ആക്കിയിട്ട് മാറ്റുന്നത്, അല്ലേ?
ഉം.
അപ്പോൾ ഇത് ഓരോന്നിനും ഇതിൻ്റെതായിട്ടുള്ള തത്വാർത്ഥമുണ്ട്. ഗോപികമാരിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടത് അതിര് കവിഞ്ഞ ഭക്തിയാണ്.
ഈവൻ അവിടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും മന്ത്രിയൊക്കെയുള്ള ഉദ്ധവനെ ഗോപികമാരെ കാണാൻ വിടും. ഉദ്ധവനൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വിചാരം ഉണ്ടായിരുന്നു, ഞാനാണ് ഏറ്റവും വലിയ കൃഷ്ണഭക്തൻ എന്നുള്ളത്. ഉദ്ധവൻ രഥത്തിൽ അമ്പാടിയിലേക്ക് പോകുമ്പോൾ, ഗോകുലത്തിലേക്ക് വരും, വൃന്ദാവനത്തിലേക്ക് വരുമ്പോൾ ഗോപികമാരെ എല്ലാ രഥത്തിനും ശബ്ദം കേട്ടാലും ഓടി വരും, കൃഷ്ണൻ തിരിച്ചു വരികയാണെന്ന് കരുതിയിട്ട്. അദ്ദേഹം മധുരയ്ക്ക് പോയിട്ട് പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. ഒരിക്കൽ നോക്കിയപ്പോൾ ഉദ്ധവനെ കാണാൻ ഏകദേശം കൃഷ്ണനെ പോലെയാണ്. അപ്പൊ ദൂരെ നോക്കിയപ്പോൾ രഥം വരുന്നുണ്ട്, നല്ല കറുത്ത ഒരാളാണ്, മഞ്ഞപ്പട്ട കൊടുത്തിട്ടുണ്ട്, കാണാൻ ഏകദേശം ഒരേപോലെ. അപ്പൊ അദ്ദേഹം കൃഷ്ണനാണെന്ന് വിചാരിച്ച് ഇവരെല്ലാവരും ഓടി വന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഉദ്ധവനാണെന്ന് മനസ്സിലാവുകയും അവർ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്യുന്നത്. അപ്പൊ ഉദ്ധവനും ഗോപികമാരും തമ്മിലൊരു സംഭാഷണമുണ്ട് ഭാഗവതത്തിൽ. അത് വായിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും ഗോപികമാരുടെ ഭക്തി നമ്മൾ ഇന്ന് സോക്കോൾഡ് കാമം എന്ന് വിശേഷിപ്പിക്കുന്ന, ലസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നല്ല, അതൊരു ആത്മസമർപ്പണത്തിൻ്റെതാണെന്നുള്ളത് കൃത്യമായിട്ട് ഭാഗവതം പറയുന്നു. പക്ഷെ നിങ്ങൾക്ക് കൃഷ്ണനെ കാമുകനായിട്ട് കാണണം താല്പര്യമുണ്ടെങ്കിൽ കണ്ടോളൂ, നോ ഇഷ്യൂസ്. ഏതെങ്കിലും ഒരു രീതിയിൽ ഭഗവാനായിട്ട് കണക്ട് ആവാന്നേ ഉള്ളൂ. അത് കാമം കൊണ്ടാവാം, പ്രേമം കൊണ്ടാവാം, മാതൃഭാവം കൊണ്ടാവാം, സുഹൃത്ത് ഭാവം കൊണ്ടാവാം, ഇതൊന്നും അല്ലാതെ ഒരു ഗുരുവും ശിഷ്യനാകാം, എങ്ങനെയാവാം. ഇനിയിപ്പോ ഒക്കെ പോട്ടെ, കംസനും ശിശുപാലനൊക്കെ ചെയ്തതുപോലെ വിരോധഭാവം കൊണ്ടും ആവാം. കൃഷ്ണനെ എതിർക്കാം നിങ്ങൾക്ക്, എന്നാലും നിങ്ങൾ കൃഷ്ണനായിട്ട് കണക്ട് ആണ് അല്ലെ? നിങ്ങൾ കൃഷ്ണനെ ചീത്ത പറയുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ കൃഷ്ണനുണ്ട്. ശിശുപാലനൊക്കെ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞിട്ടാണ് മോക്ഷം കിട്ടുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ കണക്റ്റഡ് ആവുക എന്നുള്ളതേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ അതൊരിക്കലും ആ ഒരു സങ്കല്പത്തിന്റെ പവിത്രതയെ ചില ഇല്ലാ കഥകൾ പറഞ്ഞ് അവഹേളിക്കുന്ന രീതിയിലാവരുതെന്ന് മാത്രമാണ് എൻ്റെ എളിയ അഭിപ്രായം. Thank you.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.